പാകിസ്ഥാൻ ടീമിനെ പരിഹസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഇതിഹാസം Sunil Gavaskar. പാകിസ്ഥാൻ ടീമിന്റെ ബാറ്റിംഗിലെ പരാജയമാണ് Sunil Gavaskar ഇക്കുറി വിഷയമായി തെരഞ്ഞെടുത്തത്. ഇന്ത്യക്ക് എതിരായ രണ്ട് മത്സരങ്ങളിലും മറ്റുള്ള ഗ്രൂപ്പ് ഘട്ടത്തിലെ മാച്ചുകളിലും ഒന്നും പാകിസ്ഥാൻ ടീമിന്റെ ബാറ്റിംഗ് നിര വേണ്ട രീതിയിൽ മികവ് പുലർത്തിയിരുന്നില്ല. എന്നാൽ പേസർ Shahin Afridi വാലറ്റത്ത് നിന്ന് ഭേദപ്പെട്ട പ്രകടനം ബാറ്റിംഗിൽ നടത്തിയിരുന്നു. ഇതാണ് Sunil Gavaskar ചൂണ്ടിക്കാണിക്കുന്നത്. ഷഹീൻ അഫ്രീദിയുടെ ബാറ്റിംഗ് മികവിനെ പ്രശംസിച്ചുകൊണ്ടാണ് മുൻ ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം Sunil Gavaskar പാകിസ്ഥാൻ ടീമിനെ കടുത്ത രീതിയിൽ പരിഹസിച്ചിരിക്കുന്നത്. ഏഷ്യ കപ്പിനുള്ള പാകിസ്ഥാൻ ടീമിലെ ഏറ്റവും മികച്ച ബാറ്റർ ഷഹീൻ അഫ്രീദിയാണ് എന്നാണ് Sunil Gavaskar പറഞ്ഞത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ മികച്ച ബാറ്റിംഗ് പ്രകടനവും മികവും കാഴ്ചവെക്കുന്ന Shahin Afridi ഇന്ത്യക്കെതിരായ മത്സരത്തിൽ ഡെത്ത് ഓവറുകളിൽ പാകിസ്ഥാന്റെ രക്ഷയ്ക്ക് എത്തിയിരുന്നു. പിന്നീട് യു എ ഇക്കെതിരെയും മികച്ച പ്രകടനം തന്നെ അദ്ദേഹം കാഴ്ചവെച്ചു.